Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ പറയാറുണ്ടല്ലോ തുടങ്ങി അല്ലെങ്കിൽ ആരംഭിച്ചു അല്ലെങ്കിൽ ആരംഭിക്കുകയാണ്, തുടങ്ങുകയാണ്, ഇവയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തുടങ്ങുക എന്ന് തന്നെയാണ്. ബിഗിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആരംഭിക്കുക, തുടങ്ങുക എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഇപ്പം എക്സാം ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ മക്കളൊക്കെ പറയാറുണ്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ടല്ലേ ഞാൻ പഠിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ ഞാൻ പഠിക്കാൻ ആരംഭിച്ചു. പഠിക്കാൻ ആരംഭിച്ചു എന്ന് പറയുന്നതിനേക്കാളും ഒന്നും കൂടി ബെറ്റർ ആയി തോന്നുന്നത് തുടങ്ങി എന്ന് പറയാനാണ് അല്ലേ? രണ്ടും സെയിം ആണെങ്കിലും നമുക്ക് ഒന്നുകൂടി ഫ്ലുവൻ്റ് ആയി പറയാൻ പറ്റുന്നത് തുടങ്ങി എന്നാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് യൂസ് ചെയ്ത് പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ പഠിക്കാൻ തുടങ്ങി എന്നെങ്ങനെയാ പറയാ? ഞാൻ പഠിക്കാൻ തുടങ്ങി. I have started studying അല്ലേ? I have started studying. ഇവിടുത്തെ വെർബ് എന്ന് പറയുന്നത് സ്റ്റാർട്ടാണ്, തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സ്റ്റഡിയിങ് എന്നുള്ളത് നമുക്കൊരു അഡ്ജക്റ്റീവ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ I N G form use ചെയ്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ വെർബ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. I have started studying അല്ലെങ്കിൽ I have started learning എന്നൊക്കെ പറയാം. ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ പഠിക്കാൻ തുടങ്ങി. ഓക്കെ, നെക്സ്റ്റ് ഞാൻ എഴുതാൻ തുടങ്ങുകയാണ്. ഇപ്പം ഒരു സ്റ്റോറി ആവാം അല്ലെങ്കിൽ ഒരു സോങ് ആവാം, എന്തോ ആവട്ടെ, ഞാൻ എഴുതാൻ തുടങ്ങുകയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാൻ എഴുതാൻ ആരംഭിക്കുകയാണ്. അപ്പം ആരംഭിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമുക്കത് ഒന്നും ഒരു ഫ്ലുവൻ്റ് ആയി തോന്നുന്നില്ല അല്ലേ? അതിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആരംഭിക്കുകയാണ് എന്നാണ് പറയുക. എന്നാലും നമ്മളെപ്പോഴും പറയാറുള്ളത് തുടങ്ങുക എന്ന് തന്നെയാണ്. അപ്പം ഞാൻ എഴുതാൻ തുടങ്ങുകയാണ്. I am starting to write. I am starting to write. ഇവിടുത്തെ വെർബ് എന്താണ്? സ്റ്റാർട്ടിങ് എന്നാണ്. അപ്പം ടു റൈറ്റ് എന്ന് പറയുന്നത് എഴുതാൻ തുടങ്ങുകയാണ്. അപ്പം I am starting to write. Okay, next ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനാണ്. അപ്പം അത് നമ്മൾ കുറേ മുമ്പേ വിളിക്കാൻ തുടങ്ങും അല്ലേ? ഒരുപാട് ആളുകളെ ഇൻവൈറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം നമ്മളിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പം നമ്മുടെ റിലേറ്റീവിലോ ഫാമിലിയിലോ ഒക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നീ കല്യാണം വിളിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? നീ കല്യാണത്തിന് എല്ലാവരെയും ക്ഷണിക്കാൻ തുടങ്ങിയോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കുക? അതായത് ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാനായിട്ട് പറ്റും കേട്ടോ. Have you use ചെയ്തും ചോദിക്കാം, did you use ചെയ്തും ചോദിക്കാം. Have you started inviting people for the wedding? കല്യാണത്തിന് വേണ്ടി നീ ഇൻവൈറ്റ് ചെയ്യാൻ തുടങ്ങിയോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെയും വെർബായിട്ട് കണക്കാക്കുന്നത് നമ്മുടെ സ്റ്റാർട്ട് എന്നാണ്. ഇപ്പം നമ്മളവിടെ ആരംഭിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളവിടെ ബിഗിൻ ആണ്. അപ്പൊ ബിഗിന്റെ തേർഡ് ഫോം ആണ് നമ്മളിവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല, have use ചെയ്യുമ്പോൾ അപ്പൊ അത് ബിഗൺ എന്നൊക്കെ വരും. അപ്പൊ അതിനേക്കാളും നമ്മൾ ഫ്ലുവൻ്റ് ആയി പറയാൻ നല്ലത് എന്താണ്? സ്റ്റാർട്ടഡ് എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടഡ് എന്നെടുത്ത് രണ്ടും ഒരേ മീനിങ് ആണ് കേട്ടോ. നീ കല്യാണം വിളിക്കാൻ തുടങ്ങിയോ അല്ലെങ്കിൽ നീ കല്യാണം ക്ഷണിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കണമെങ്കിൽ have you started inviting people for the wedding? Okay, അത് have you use ചെയ്തുകൊണ്ട് നമുക്ക് ഓൺ the സ്പോട്ടിൽ ചോദിക്കാം. ഇനി നമുക്കത് did you use ചെയ്ത് എങ്ങനെ ചോദിക്കാനായിട്ട് പറ്റും? Did you start അല്ലേ, അവിടെ നമ്മൾ വി വൺ ഫോം ആണ് യൂസ് ചെയ്യുക. Did you start inviting people to the wedding? നേരത്തെ ഫോർ the wedding ആണെങ്കിൽ ഇപ്പൊ ടു the wedding അല്ലേ, നീ കല്യാണം വിളിക്കാൻ തുടങ്ങിയോ? ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഇപ്പൊ ഓഫീസിൽ പോയ ഒരാളെ കുറിച്ചിട്ട് പറയുകയാണ്. അത് അവളാകാം, അവനാകാം, ആരെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ഒരാളാകാം അല്ലേ. ഇപ്പോൾ ഫോൺ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ട് അവൾ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും എന്ന് പറയാറുണ്ടല്ലോ. അവൾ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും എന്നെങ്ങനെ പറയാം? ഉണ്ടാകും എന്നാണ്. അവിടെ നമുക്ക് will have use ചെയ്യാം, മൈറ്റ് have use ചെയ്ത് പറയാം, രണ്ടും കുഴപ്പമില്ല. അപ്പോൾ അവൾ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അവിടെ നമുക്ക് മൈറ്റ് have ആണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഇനി will have use ചെയ്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അവൾ എന്ന് പറയുമ്പോൾ ഷീ ആണ്. She might have started. Might have വരുമ്പോൾ പിന്നെ നമ്മൾ വെർബ് വി ത്രീ ഫോമിലാണ് വരിക. She might have started working അല്ലെങ്കിൽ she will have started working. അവൾ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും. നെക്സ്റ്റ്, എനിക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ല. ഇപ്പം എന്തെങ്കിലും ഒരു ജോലിയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംസാരമാകാം അല്ലേ. പല സിറ്റുവേഷനിലും നമുക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കാറുണ്ട്. എനിക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ല എന്നെങ്ങനെ പറയാം? എനിക്കറിയില്ല, I don't know അല്ലേ. I don't know, എനിക്കറിയില്ല. I don't know where to start from. I don't know where to start from. എനിക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ല. നെക്സ്റ്റ്, ഇപ്പൊ ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയാണ്, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ പറയുക? ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് I just started eating എന്ന് പറയാം. I just started eating, ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ എന്ന് പറയാറുണ്ടല്ലോ. ജസ്റ്റ് now use ചെയ്ത് പറയാനായിട്ട് പറ്റും. I have started eating just now എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, നീ ഇതുവരെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടില്ലേ? നീ ഇതുവരെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുക. Haven't you started eating yet? Haven't you started eating yet? നീ ഇതുവരെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടില്ലേ? ക്വസ്റ്റ്യൻ ആണല്ലേ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. ഇനി നമുക്കിങ്ങനെ ചോദിക്കണം, ഇപ്പം മീറ്റിംഗ്, പ്രോഗ്രാം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പോകാറുണ്ടല്ലേ, അവിടെ മീറ്റിംഗ് തുടങ്ങിയോ എന്നെങ്ങനെ ചോദിക്കുക? അവിടെ മീറ്റിംഗ് തുടങ്ങിയോ എന്നെങ്ങനെ ചോദിക്കും? Did the meeting start there? Did the meeting start there? അവിടെ മീറ്റിംഗ് തുടങ്ങിയോ? നെക്സ്റ്റ്, ഇവിടെ മീറ്റിംഗ് തുടങ്ങി അല്ലെങ്കിൽ ഇവിടെ മീറ്റിംഗ് ആരംഭിച്ചു എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? ഇവിടെ ആരംഭിച്ചു എന്ന് പറയുന്നതിനേക്കാളും നമ്മൾ ഒന്നും കൂടി ബെറ്ററായി പറയുന്നത് തുടങ്ങി എന്നാണല്ലേ. അപ്പം ഇവിടെ മീറ്റിംഗ് തുടങ്ങി എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണ് അല്ലേ? തുടങ്ങി എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണ്. The meeting started here. The meeting started here. ഇവിടെ മീറ്റിംഗ് തുടങ്ങി. നെക്സ്റ്റ്, നീ മീറ്റിംഗ് തുടങ്ങിയത് അറിഞ്ഞില്ലേ? നീ മീറ്റിംഗ് തുടങ്ങിയത് അറിഞ്ഞില്ലേ എന്ന് നമുക്ക് ചോദിക്കണമെങ്കിലോ, ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കും സ്കൂളിൽ പഠിക്കുന്നവർക്കും അല്ലെങ്കിൽ സ്കൂളിൽ നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു സെന്റൻസ് യൂസ്ഫുൾ ആണ് കേട്ടോ. നീ മീറ്റിംഗ് തുടങ്ങിയത് അറിഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. Didn't you know the meeting started? Didn't അല്ലേ, ഡിഡിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? നീ മീറ്റിംഗ് തുടങ്ങിയത് അറിഞ്ഞില്ലേ എന്നാണ്. അപ്പം didn't you know the meeting started? Okay, next, meeting തുടങ്ങിയിട്ട് എത്ര സമയമായി അല്ലെങ്കിൽ എത്ര നേരമായി എന്ന് പറയാറുണ്ടല്ലോ. മീറ്റിംഗ് തുടങ്ങിയിട്ട് എത്ര നേരമായി, എത്ര സമയമായി ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് how long എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? How long has the meeting started? How long has the meeting started? Meeting തുടങ്ങിയിട്ട് എത്ര നേരമായി അല്ലെങ്കിൽ എത്ര സമയമായി. ഓക്കെ, നെക്സ്റ്റ്, നാളെ രാവിലെ ഒൻപത് മണിക്ക് പ്രോഗ്രാം ആരംഭിക്കും അല്ലേ? നമ്മൾ പറയാറുണ്ട്. ഇപ്പൊ ചില സിറ്റുവേഷനിലൊക്കെ നമുക്ക് പല പ്രോഗ്രാമിലും പങ്കെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇനോഗ്രേഷന് ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നമ്മൾ പറയാറുണ്ട് നാളെ രാവിലെ ഒൻപത് മണിക്ക് പ്രോഗ്രാം ആരംഭിക്കും എന്നിങ്ങനെ പറയാം. നാളത്തെ കാര്യമാണ് അല്ലേ? The program will start at nine A M tomorrow. നാളെ രാവിലെ ഒൻപത് മണിക്ക് പ്രോഗ്രാം ആരംഭിക്കും. The program will start at nine A M tomorrow. Okay, next, ഞാൻ ജോലി ചെയ്യാൻ ആരംഭിച്ചു അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങി. ഫോൺ ചെയ്യുമ്പോൾ നമ്മളോട് പറയുകയാണ് ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങി, ഇപ്പൊ വിളിക്കല്ലേ എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങി എന്നെങ്ങനെ പറയാ? I started working. I started working. ഇനി ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ I have started working. ഇത് രണ്ട് രീതിയിലും പറയാം. നമ്മൾ ജോലി ചെയ്യാൻ തുടങ്ങിയ സ്പോട്ട് പറയുകയാണെങ്കിൽ I have started working എന്ന് പറയാം. അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങി എന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പറയുകയാണെങ്കിൽ I started working എന്ന് പറയാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് പറയാം കേട്ടോ. സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് പറയാം. നീ മരുന്ന് കഴിക്കാൻ തുടങ്ങിയോ? ഇപ്പൊ എന്തെങ്കിലും ഒരു ഒരു അസുഖമുള്ള ഒരാൾ, അതായത് ഇപ്പം മരുന്ന് നമുക്കത് കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ഒരു സിറ്റുവേഷൻ. ആ സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, നീ മരുന്ന് കഴിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? എങ്ങനെയാ ചോദിക്കുക? Have you started taking the medicine? Have you started, നീ തുടങ്ങിയോ, ടേക്കിംഗ് the medicine, medicine കഴിക്കാൻ തുടങ്ങിയോ എന്നാണ്. അപ്പം have you started taking the medicine. അത് ഓൺ the സ്പോട്ടിലാണെങ്കിൽ നമുക്ക് have use ചെയ്യാട്ടോ. ഇനി did use ചെയ്തും ഇത് ചോദിക്കാനായിട്ട് പറ്റും. Did you start take the medicine എന്നും ചോദിക്കാം. അപ്പം നീ മെഡിസിൻ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഓൺ the സ്പോട്ടിലാണെങ്കിൽ have you use ചെയ്യാം. അതല്ല, നീ മരുന്ന് കഴിക്കാൻ തുടങ്ങിയോ എന്ന് നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ്, അങ്ങനെയാണ് കേട്ടോ ഈ ഹാവും ഡിഡും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. രണ്ടും ഒരേ സിറ്റുവേഷൻ ആണ്, ബട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഓൺ the സ്പോട്ടിലാണെങ്കിൽ have use ചെയ്യുന്നു, കുറച്ച് കഴിഞ്ഞതിന് ശേഷം പാസ്റ്റിൽ പറയുകയാണെങ്കിൽ did use ചെയ്യുന്നു. നമ്മളൊരു കിണർ കുത്തി, ആ കിണർ കുത്തിയതിന് ശേഷം അതിൽ വെള്ളമൊക്കെ കണ്ടൊക്കെ സെറ്റാണ്. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, ഈ കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഈ കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങിയോ? ഇതും നമുക്ക് have use ചെയ്തും ചോദിക്കാം, did use ചെയ്തും ചോദിക്കാം. തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് did use ചെയ്ത് എങ്ങനെ ചോദിക്കാം എന്ന് നോക്കാം. Did you start drinking water from this well? Well എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറാണ് അല്ലേ? Did you start drinking water from this well? ഈ കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങിയോ? ഇനി ഇത് have use ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ have you started drinking water from this well? Okay, next, ഞങ്ങൾ ഈ കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങി അല്ലെ? ഈ കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ തുടങ്ങി എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്കവിടെ എങ്ങനെ പറയാം? Have use ചെയ്ത് ആൻസർ പറയാം. അതുപോലെ തന്നെ പാസ്റ്റിലും പറയാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങളാണ് subject. We have started drinking water from this well എന്ന് പറയാം. അല്ലെങ്കിൽ we started എന്ന് പറയാം അല്ലേ? We started എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്റ്റ് ആയി. We started drinking water from this well എന്നും പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഞങ്ങൾ ഈ കിണറിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഈ കിണറിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ പറയാറുണ്ടല്ലോ. എങ്ങനെ പറയാം? We started drinking water from this well for two days ago അല്ലേ? ഫോർ ടു ഡേയ്സ് എഗോ. അപ്പൊ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ അവിടെ ഫീസ് അടയ്ക്കാൻ തുടങ്ങി. ഞാൻ അവിടെ ഫീസ് അടയ്ക്കാൻ തുടങ്ങി. ഞാൻ അവിടെ ഫീസ് അടയ്ക്കാൻ തുടങ്ങി. ഇപ്പം ഒരു ട്യൂഷൻ സെന്ററിലാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫീസ് കൊടുക്കുന്ന ഒരു സ്ഥലം അല്ലെ. ഞാൻ അവിടെ ഫീസ് അടയ്ക്കാൻ തുടങ്ങി എന്നുള്ളത് എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, സെന്റൻസ് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൺ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.